ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കാൻ കൂടുതൽ രാജ്യങ്ങൾ. ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചുവരികയാണ്. ഇസ്രായേൽ ആക്രമണത്തിനെതിരെ ലോകമെമ്പാടുമുള്ള ജനരോഷം കാരണം ഇസ്രായേലിന്റെ സഖ്യകക്ഷികളായ ചില സർക്കാരുകൾ ഫലസ്തീനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ചേരുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ ആ മത് പൊതുസമ്മേളനത്തിന്റെ യോഗത്തിനു മുന്നോടിയായും അതിന്റെ ഭാഗമായും 11 പുതിയ രാജ്യങ്ങൾ കൂടി ഫലസ്തീൻ അവകാശങ്ങളെ പിന്തുണച്ച് രംഗത്തുവന്നു. France, Britain, Canada, Australia, New Zealand, Belgium, Portugal, San Marino, Andorra, Malta, Luxembourg എന്നിവയാണ് ഈ പുതിയ രാജ്യങ്ങൾ. ബ്രിട്ടനും ഫ്രാൻസും ഫലസ്തീനെ അംഗീകരിച്ചതോടെ UN രക്ഷാസമിതിയിലെ 5 സ്ഥിരാംഗങ്ങളിൽ 4 പേരും ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിച്ചു കഴിഞ്ഞു. 1988-ൽ ഫലസ്തീൻ ഒരു രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതിനു ശേഷം ഇതാദ്യമായാണ് ഇത്തരമൊരു സുപ്രധാന രാഷ്ട്രീയ നീക്കം നടക്കുന്നത്. രാഷ്ട്രത്തലവന്മാരുടെ പ്രതികരണം. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ പറയുന്നത് ഈ നടപടി രണ്ട് രാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്ന സമാധാനപരമായ പ്രക്രിയയ്ക്ക് വഴിയൊരുക്കുമെന്നാണ്. അതേസമയം ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇതിനെ മിഡിൽ ഈസ്റ്റിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള വഴിയിലെ ഒരു വഴിത്തിരിവായി വിശേഷിപ്പിച്ചു. അമേരിക്കൻ കോൺഗ്രസിന്റെ ഭീഷണി. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ നീക്കം വാഷിംഗ്ടണിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കൻ കോൺഗ്രസിലെ അംഗങ്ങൾ ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടിവരുമെന്ന് ഭീഷണിപ്പെടുത്തി. ഫലസ്തീനെ അംഗീകരിക്കുന്നതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഇവർക്ക് വലിയ തിരിച്ചടികൾ ഉണ്ടാകുമെന്നാണ് ഭീഷണി. അമേരിക്കൻ പ്രതിനിധിസഭയിലെയും സെനറ്റിലെയും 25 അംഗങ്ങൾ സംയുക്തമായി ഒപ്പിട്ട കത്തിൽ ഫലസ്തീനെ അംഗീകരിക്കാനുള്ള ഈ തീരുമാനം അവിവേകപരമായ നയതന്ത്രമാണെന്നും ഇത് ഹമാസിനെ ശക്തിപ്പെടുത്തുമെന്നും ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാക്കുമെന്നും ആരോപിക്കുന്നു. ഇസ്രായേലിന്റെ സാമ്പത്തിക മന്ത്രി ബെസലേൽ സ്മോട്രിച്ച് പറയുന്നത് അവർ പുതിയ സെറ്റിൽമെന്റുകൾ നിർമ്മിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ Palestine സ്വപ്നത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങളൊരു ഇസ്രായേൽ യാഥാർത്ഥ്യം കെട്ടിപ്പടുക്കുന്നത് തുടരും എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കാനുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ശ്രമങ്ങൾ അഭിനന്ദനാർഹമാണ്. ഇത് മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവരാൻ സഹായിക്കും. എന്നാൽ അമേരിക്കൻ കോൺഗ്രസിന്റെയും ഇസ്രായേൽ മന്ത്രിമാരുടെയും പ്രതികരണങ്ങൾ ആശങ്കയുളവാക്കുന്നതാണ്. തീർച്ചയായും ഫലസ്തീനെ പിന്തുണയ്ക്കുന്നതിലൂടെ മേഖലയിൽ സമാധാനം കൊണ്ടുവരാൻ സാധിക്കും. ഇത് കൂടുതൽ നയതന്ത്ര ചർച്ചകൾക്കും പരിഹാരങ്ങൾക്കും വഴിയൊരുക്കും. ഫലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുകയും ചെയ്യും.